കൂത്താട്ടുകുളം നഗരസഭയിലെ മൂന്നാം ഡിവിഷൻ കൗൺസിലറായ ലിസി ജോസ് എന്ന ലിസി ചേച്ചിക്ക് ഇന്ന് ഇരട്ടി മധുരമാണ്. ജനസേവനത്തിൽ മാതൃകയാവുന്ന ഒരു ജനപ്രതിനിധി എന്നതിലുപരി സ്വന്തം കൈപുണ്യത്തിലൂടെ മലയാളി മനസ്സുകളിൽ ഇടം നേടിയ താരമാണ് ലിസി ചേച്ചി. എന്നാൽ ഈ അംഗീകാരങ്ങൾക്കെല്ലാം അപ്പുറം മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന്റെ കുടുംബത്തിന് വേണ്ടിയും പലഹാരങ്ങൾ ഒരുക്കുന്ന വ്യക്തി എന്ന നിലയിൽ ലിസി ചേച്ചിയുടെ പ്രശസ്തി ഇപ്പോൾ വാനോളം ഉയർന്നിരിക്കുകയാണ്. കൂത്താട്ടുകുളം മഞ്ചേരിക്കുന്നിലെ കിഴക്കൊമ്പ് വളപ്പിലെ കൊച്ചുവിരിപ്പിൽ താമസിക്കുന്ന ലിസി ജോസ് എന്ന സാധാരണക്കാരുടെ ജീവിതം പരിശ്രമത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഒപ്പം രുചിയുടെ മാസ്മരികതയുടെയും ഒരു നേർചിത്രമാണ്. 5 വർഷം മുൻപ് അമ്മ സാറാമ്മയിൽ നിന്നും പകർന്നു കിട്ടിയ പലഹാര നിർമ്മാണത്തിന്റെ രഹസ്യങ്ങൾ പരീക്ഷിച്ച് നോക്കിയാണ് ലിസി ചേച്ചി ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. വെറുതെ ഒരു നേരം പോക്ക് എന്ന നിലയിൽ ആരംഭിച്ച ഈ ഉദ്യമം പിന്നീട് ഒരു ജീവിതമാർഗവും ഒടുവിൽ ഒരു വലിയ പ്രശസ്തിയിലേക്കുള്ള വാതിലുമായി മാറി. അവരുടെ അടുക്കളയിൽ പിറവിയെടുക്കുന്ന ഓരോ പലഹാരത്തിനും തനി നാടൻ രുചിയുടെയും പരമ്പരാഗത ശൈലിയുടെയും തനിമയുണ്ടായിരുന്നു. അച്ചപ്പം, കുഴലപ്പം, അരിനുറുക്ക്, ഏത്തക്ക ഉപ്പേരി, അരിയുണ്ട എന്നിങ്ങനെയുള്ള വിഭവങ്ങൾ യാതൊരുവിധ രാസവസ്തുക്കളും ചേർക്കാതെ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ മാത്രമാണ് അവർ തയ്യാറാക്കുന്നത്. ഈ സ്വാഭാവികതയും രുചിയുടെ തനിമയുമാണ് ലിസി ചേച്ചിയുടെ പലഹാരങ്ങളെ വ്യത്യസ്തമാക്കുന്നത്. രുചിയുടെ ഈ മാന്ത്രികത പതിയെ നാടെങ്ങും വ്യാപിച്ചു. നാട്ടുകാർക്കിടയിൽ മാത്രമല്ല, വിദേശങ്ങളിലുള്ള മലയാളികൾക്കിടയിലും ലിസി ചേച്ചിയുടെ പലഹാരങ്ങൾ പ്രിയങ്കരമായി മാറി. അവധിക്കാലത്ത് നാട്ടിലെത്തുന്ന പ്രവാസികൾ മടങ്ങുമ്പോൾ ലിസി ചേച്ചിയുടെ അടുക്കളയിൽ നിന്നും പലഹാരങ്ങൾ ഓർഡർ ചെയ്ത് കൊണ്ടുപോകുന്നത് പതിവായി. സ്വന്തം നാടിന്റെ തനത് രുചി വിദേശ മണ്ണിലേക്കും എത്തിക്കാൻ കഴിഞ്ഞതിൽ അവർക്ക് വലിയ സന്തോഷമുണ്ടായിരുന്നു. ഓരോ ഓർഡറും വലിയ ശ്രദ്ധയോടെയും സ്നേഹത്തോടെയും അവർ പൂർത്തിയാക്കി. ഗുണമേന്മയിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ലിസി ചേച്ചി തയ്യാറായിരുന്നില്ല. അത് തന്നെയാണ് അവരുടെ വിജയരഹസ്യവും. ഈ പലഹാര നിർമ്മാണത്തിനിടയിലാണ് ലിസി ജോസ് കൂത്താട്ടുകുളം നഗരസഭയിലെ മൂന്നാം ഡിവിഷൻ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ പൊതുപ്രവർത്തനത്തിൽ സജീവമായതോടെ പലഹാര നിർമ്മാണത്തിനുള്ള സമയം കണ്ടെത്തുന്നത് വെല്ലുവിളിയായി. എന്നാൽ താൻ തുടങ്ങിയ ഈ സംരംഭം ഉപേക്ഷിക്കാൻ അവർക്ക് മനസ്സുണ്ടായിരുന്നില്ല. ജനസേവനത്തോടൊപ്പം സ്വന്തം സംരംഭത്തെയും മുന്നോട്ട് കൊണ്ടുപോകാൻ ലിസി ചേച്ചി തീരുമാനിച്ചു. അതിനായി ഒരു സഹായിയെയും കൂടി നിയമിച്ചു. ഒരു ചെറിയ യൂണിറ്റ് തന്നെ ആരംഭിച്ച് ഓർഡറുകൾ മുടങ്ങാതെ നൽകാൻ അവർ ശ്രദ്ധിച്ചു. കൗൺസിലർ എന്ന തിരക്കിട്ട ഉത്തരവാദിത്തങ്ങൾക്കിടയിലും തന്റെ ഇഷ്ടമേഖലയെ കൈവിടാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ലിസി ചേച്ചിയുടെ നിശ്ചയദാർഢ്യം പലർക്കും പ്രചോദനമായി. ഭർത്താവ് ജോസ് കൂത്താട്ടുകുളം ടൗണിൽ സൈൻ ബോർഡ് നിർമ്മാണ കേന്ദ്രം നടത്തുകയാണ്. മക്കളായ അരുണും ആൽഫയും വിദേശത്താണ്. കുടുംബത്തിന്റെ പിന്തുണയും അവരുടെ വിജയത്തിന് ഒരു പ്രധാന ഘടകമാണ്. ലിസി ചേച്ചിയുടെ ജീവിതത്തിൽ വഴിത്തിരിവായ ഒരു സംഭവം നടന്നത് കഴിഞ്ഞ ഒരു വർഷം മുൻപാണ്. കോട്ടയത്തുള്ള ഒരു ബന്ധുവീട്ടിൽ വെച്ച് മലയാളത്തിന്റെ താരരാജാവ് മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര ലിസി ചേച്ചിയുടെ പലഹാരങ്ങൾ രുചിക്കാനിടയായി. സ്വാഭാവികമായും ആ നാടൻ രുചിയുടെ തനിമയും കൈപുണ്യവും സുചിത്രയെ വല്ലാതെ ആകർഷിച്ചു. ഇന്നത്തെ കാലത്ത് ഇത്തരം തനത് രുചികൾ ലഭിക്കാൻ പ്രയാസമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. തുടർന്ന് സുചിത്ര നേരിട്ട് ലിസി ചേച്ചിയെ വിളിച്ച് പലഹാരങ്ങൾക്ക് ഓർഡർ നൽകുകയായിരുന്നു. ഒരിക്കൽ മോഹൻലാലിന്റെ കുടുംബത്തിലേക്ക് പലഹാരങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞതിൽ ലിസി ചേച്ചിക്ക് വലിയ സന്തോഷമുണ്ടായി. എന്നാൽ അത് അവിടെ അവസാനിച്ചില്ല. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ കുടുംബം സ്ഥിരമായി പലഹാരങ്ങൾ വാങ്ങുന്നത് ലിസി ചേച്ചിയുടെ ഈ ചെറിയ യൂണിറ്റിൽ നിന്നാണ്. ഒരു സാധാരണ കൗൺസിലറുടെ കൈപുണ്യം മലയാളത്തിലെ ഏറ്റവും വലിയ താരത്തിന്റെ വീട്ടിലെ അടുക്കളയിലേക്ക് എത്തിയത് ഒരു ചെറിയ കാര്യമല്ല. ഇത് ലിസി ചേച്ചിയുടെ പലഹാരങ്ങളുടെ ഗുണമേന്മയ്ക്കും രുചിക്കും ലഭിച്ച വലിയ അംഗീകാരമാണ്. ഈ സംഭവം ലിസി ചേച്ചിയുടെ പ്രശസ്തി വർദ്ധിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, കൂത്താട്ടുകുളത്തിന്റെ രുചിപ്പെരുമയെക്കുറിച്ചുള്ള ചർച്ചകൾക്കും വഴിയൊരുക്കി. ഒരു ചെറിയ സംരംഭത്തിലൂടെ അത് എത്രത്തോളം തനതും ഗുണമേന്മയുള്ളതുമാണെങ്കിൽ വലിയ വിജയങ്ങൾ നേടാൻ കഴിയുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ലിസി ജോസ്. തന്റെ നാടിന്റെ പ്രതിനിധി എന്ന നിലയിൽ ജനസേവനത്തിന് ഊന്നൽ നൽകിക്കൊണ്ടും ഒപ്പം സ്വന്തം കഴിവിനെ വികസിപ്പിച്ചെടുത്ത് ഒരു സംരംഭകയായി മാതൃകയാവുകയും ചെയ്യുകയാണ് ലിസി ചേച്ചി. കൂത്താട്ടുകുളം നഗരസഭയുടെ അഭിമാനവും നാടിന്റെ രുചിപ്പെരുമയുമായി മാറിയ ലിസി ജോസ് തന്റെ കൈപുണ്യത്തിലൂടെ താരലോകത്തും ഇടം നേടിയതിന്റെ സന്തോഷത്തിലാണ്. കൗൺസിലറുടെ ജനസേവനത്തിനപ്പുറം നാടൻ രുചികളുടെ പ്രചാരക എന്ന നിലയിലും ലിസി ചേച്ചി ഇപ്പോൾ ശ്രദ്ധേയാവുകയാണ്. ഒരു സാധാരണക്കാരുടെ അസാധാരണമായ ഈ വളർച്ചാ കഥ സ്വപ്നങ്ങൾ കാണാനും അവ യാഥാർത്ഥ്യമാക്കാനും കഠിനാധ്വാനം ചെയ്യുന്ന എല്ലാവർക്കും ഒരുപോലെ പ്രചോദനം നൽകുന്നതുമാണ്. രുചിയുടെയും ജനസേവനത്തിന്റെയും മനോഹരമായ ഈ കൂടിച്ചേരൽ ലിസി ജോസിനെ കേരളത്തിന്റെ രുചി ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്നു.